ഇത് മാറ്റത്തിന്റെ കാലമാണ്. കോവിഡിലും ലോക്ക്ഡൌണിലും സകല മേഖലയിലുമെന്ന പോലെ വിദ്യാഭ്യാസ മേഖലയിലും അടിമുടി മാറ്റം വരികയാണ്. സ്കൂളുകൾ തുറക്കുന്നില്ല, അങ്ങോട്ട് യാത്രയുമില്ല. ഓൺലൈൻ വിദ്യാഭ്യാസമാണ് സർവത്ര. എന്നാൽ ഇന്റർനെറ്റ് കണക്ഷനും ലേണിംഗ് ആപ്പുകളുടെ ഭാരിച്ച ചെലവുകളും കാരണം സമൂഹത്തിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത് സാധ്യമാകുന്നില്ല. പോക്കറ്റിന്റെ കനം നോക്കി സാധ്യമാക്കേണ്ടതല്ല വിദ്യാഭ്യാസം. ആ തിരിച്ചറിവിൽ നിന്ന് ഒരു പുതിയ ലേണിംഗ് ആപ്പ് പിറവികൊണ്ടിരിക്കുന്നു. ജിടെക് എഡ്യൂക്കേഷന്റെ ജീനിയസ് ലേണിംഗ് ആപ്പ്.
ഇപ്പോൾ ഒരു മൂന്ന് വയസ്സുള്ള കുട്ടി സാധാരണ രീതിയിൽ ജൂൺ മാസത്തിൽ നല്ല യൂണിഫോമൊക്കെ ഇട്ട് സ്കൂളിൽ പോയി ടീച്ചറെ കൂടെ കാര്യങ്ങളൊക്കെ പഠിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു മൂന്നോ നാലോ വയ അഞ്ചോ വയസ്സുള്ള കുട്ടികളൊക്കെ തന്നെ ഈ വർഷം സ്കൂളിൽ തീരെ പോകാനേ പറ്റിയിട്ടില്ല. കാരണം അവർ ആ തുടക്കക്കാരാണല്ലോ. തുടക്കക്കാർ അവർക്ക് തീരെ സ്കൂളിലെ ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോകുന്ന ആ ഒരു സമയം ഈ വർഷം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതൊക്കെ കുട്ടികൾ കൂടുതലും വീടുകളിലിരുന്ന് പഠിക്കുകയാണ്. ഇൻ്റർനെറ്റിൻ്റെ സൗകര്യം ഉപയോഗിച്ച് ഓൺലൈനിലാണ് ക്ലാസ് പഠിക്കുന്നത്. ഇതുവരെ സ്കൂളിൽ പോകാത്ത കുട്ടികളും ആദ്യമായിട്ട് ഓൺലൈനിലാണ് ചെറിയ കെ ജി കുട്ടികളൊക്കെ പഠിക്കുന്നത്. അപ്പോൾ ഇതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല നമ്മൾ ടൗണുകളിൽ പോകുന്ന സമയത്ത് ആ ടൗണിൽ മാത്രമേ ഈ ഇൻ്റർനെറ്റും അതേപോലെ പ്രോപ്പറായിട്ടുള്ള നെറ്റ്വർക്കും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. കുറച്ച് നമ്മൾ ഉള്ളിലേക്കൊരു പത്തോ പതിനഞ്ചോ കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നെറ്റ്വർക്കൊന്നും പ്രോപ്പറായിട്ട് കിട്ടില്ല. അപ്പോൾ ഇവർക്ക് ക്ലാസ്സിലിരിക്കാനും കാര്യങ്ങൾ പഠിക്കാനും ഒക്കെ വളരെ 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 ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഓഫ്ലൈൻ ഒരു ലേണിംഗ് സിസ്റ്റം ജീനിയസ് എന്നുള്ള പേരിൽ നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് തന്നെ അതാണ്. ശരിക്കും പറയണ്ടെങ്കിൽ നമ്മൾ ഇതാണ് പിന്നെ ഇങ്ങനെ നമ്മളൊരു ബോക്സിൽ ഒരു പെൻ ഡ്രൈവിലാണ് നമ്മൾ ഈ ഒരു സോഫ്റ്റ്വെയർ ആക്കിയിട്ടുള്ളത്. കംപ്ലീറ്റ്ലി ഓഫ്ലൈനാണ്. അപ്പോൾ ഇത് അവർക്ക് അവരുടെ മെഷീനിലോ ലാപ്ടോപ്പിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് വീട്ടിലിരുന്നിട്ട് തന്നെ നല്ല വിഷ്വൽസും ആനിമേഷനും ഒക്കെ വെച്ചിട്ട് തന്നെ വളരെ സൗകര്യമായിട്ട് പഠിക്കാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു കോൺസെപ്റ്റ് തന്നെ ഇപ്പോൾ ലേണിംഗ് is fun എന്നാണ്. വളരെ ഇപ്പം നമ്മളിപ്പോൾ നമ്മൾ അവർ ഒരു എലിഫൻറ്റോ ഒക്കെ പഠിക്കുകയാണെന്നെല്ലാം നേരിട്ട് അതിനെ കണ്ട് അതിൻ്റെ ശബ്ദവും കാര്യങ്ങളൊക്കെ കേട്ടെല്ലാം പഠിക്കാൻ വേണ്ടി പറ്റും. അത് മാത്രമല്ല എല്ലാവിധ ഭാഷകളും അവർക്കിപ്പം കേരളത്തിലാണെങ്കിലും ഇപ്പോൾ ഇംഗ്ലീഷും മലയാളം മാത്രമല്ലാതെ ഈവൻ ഹിന്ദിയോ തമിഴോ ഇപ്പം നിയർ ബൈ ആയിട്ടുള്ള കന്നഡയോ ഒക്കെ പഠിക്കാനുള്ള സൗകര്യം ഈ ഒരു സോഫ്റ്റ്വെയറിലുണ്ട്. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളുടെ എല്ലാ ക്ലാസ്സുകളും മറ്റു ഭാഷകളും കൂടി അതിലേക്ക് ലിങ്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ആനിമേഷൻസും വിഷ്വൽസും ഒക്കെ ഉള്ളതുകൊണ്ട് കുട്ടികളുടെ മനസ്സിൽ അത് തങ്ങി നിൽക്കും. ഇപ്പം നമ്മൾ എ എന്ന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആപ്പിൾ അവർ കാണും, മനസ്സിലായോ? അപ്പം ആപ്പിൾ അവിടെ നേരിട്ട് തന്നെ ആ ഒരു ക്ലാസ്സിൽ തന്നെ അത് കാണുന്ന സമയത്ത് കുറച്ചും കൂടി ഒരു വ്യത്യാസത്തിൽ പെട്ടെന്ന് അവർക്ക് പഠിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. നല്ല വളരെ ബ്യൂട്ടിഫുള്ളി ആണ് ഈ ഒരു സോഫ്റ്റ്വെയർ നമ്മൾ ചെയ്തിട്ടുള്ളത്.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കും ഇന്റർനെറ്റ് കണക്ഷന്റെ ചിലവൊന്നുമില്ലാതെ ചുരുങ്ങിയ ചിലവിൽ പഠനം ലഭ്യമാക്കുക എന്നതാണ് ജിടെക് ലക്ഷ്യമാക്കുന്നതെന്ന് ജിടെക് എഡ്യൂക്കേഷൻ ചെയർമാൻ മെഹറൂഫ് മണലോടി പറയുന്നു.
ഇതിപ്പോൾ നമ്മൾ പ്രീ കെ ജി മുതൽ ട്വൽത്ത് സ്റ്റാൻഡേർഡ് വരെ ഉണ്ട്. അതും നമുക്ക് C B S E separate ഉണ്ട്, I C S E separate ഉണ്ട്. അതേപോലെ സ്റ്റേറ്റ് സിലബസും എല്ലാം ട്വൽത്ത് വരെയുള്ള, അതായത് സ്കൂളിൽ പഠിക്കുന്ന മുഴുവൻ കുട്ടികളിലേക്കും അവരെ വീട്ടിലിരുന്ന് അവർക്ക് സുഖസുന്ദരമായിട്ട് പഠിക്കാനുള്ള ഒരു സൗകര്യമാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. മറ്റൊരു അഡീഷണൽ ഫെസിലിറ്റി നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ പല കുട്ടികൾക്കും പ്രോപ്പറായിട്ടുള്ള ഗാഡ്ജറ്റ് ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഈ ജീനിയസ് സോഫ്റ്റ്വെയറിന്റെ കൂടെ തന്നെ നമ്മൾ വളരെ നല്ല രീതിയിലുള്ള ഒരു ഒരു ലാപ്ടോപ്പും കൂടെ ഇതിൽ നമ്മൾ ബണ്ടിൽ ചെയ്തിട്ടുണ്ട്. സോ അവർക്ക് അടുത്ത ഒരു പത്ത് കൊല്ലത്തേക്ക് ഇനി പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും വീട്ടിലിരുന്നിട്ട് തന്നെ പഠിക്കാം, ഒരു ഡിസ്റ്റർബൻസും വരുന്നില്ല. അപ്പോൾ ഒരു കുട്ടിക്ക് ഒരു ഒരു വർഷത്തേക്ക് അവരുടെ മുഴുവൻ സ്കൂൾ സിലബസും പഠിക്കാൻ മാക്സിമം കോസ്റ്റ് വരുന്നത് ഒരു three thousand to four thousand rupees മാത്രമാണ്, അതേ വരുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്. അതായത് ഇതൊരു സാധാരണക്കാരന് വേണ്ടിയിട്ടും കൂടെയുള്ള രീതിയിലേക്ക് ചെയ്തതാണ്. നമ്മൾ അതിനുവേണ്ടി അസൂസ് എന്നുള്ള കമ്പനിയായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കേരളത്തിലുടനീളം ഉള്ള മൈജി എന്ന് പറഞ്ഞ വലിയൊരു നെറ്റ്വർക്കുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് ഈ പ്രോജക്റ്റ്. ലാപ്ടോപ്പിന് ഇപ്പോൾ നമ്മൾ ചാർജ് ചെയ്യുന്ന സെവൻറ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. അപ്പം അതിന് നമ്മൾ പിന്നെ ഇ എം ഐ ഫെസിലിറ്റിയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫൈനാൻസ് കമ്പനികളായിട്ടും ബാങ്കുകളായിട്ടൊക്കെ ടൈപ്പ് ആയിട്ട് ഈ കോഴ്സൊക്കെ നമ്മളൊരു പ്രോഡക്റ്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ലാപ്ടോപ്പും ഈ ഒരു സോഫ്റ്റ്വെയറും കൂടി വരുന്ന സമയത്ത് അവർക്കൊരു ഈസി ഇ എം ഐ പ്ലാനിൽ പോയിട്ട് മന്ത്ലി ഒരു ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അടച്ചിട്ട് അവർക്ക് ഒരു കൊല്ലം രണ്ട് കൊല്ലത്തിലോ ഈ പേയ്മെന്റ് അടച്ചാൽ മതി. കുട്ടികളുടെ വിദ്യാഭ്യാസം വളരെ സേഫ് ആവും. അതായത് ഇപ്പോൾ ഈ ഒരു പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് നമ്മളത്തെ ഒരു ടീം ഓഫ് ടീച്ചേഴ്സിനെ നമ്മൾ ഇതിനു വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിപ്പോൾ ഒരു ദിവസത്തെ രണ്ട് ദിവസത്തെ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള കുറേ അധ്യാപകർ മെനക്കെട്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മളെ അടുത്ത് വരുന്ന മുഴുവൻ സ്റ്റുഡൻസും നമ്മളായിട്ട് കണക്റ്റഡ് ആണല്ലോ. അപ്പോൾ അവർക്ക് എല്ലാവിധ സർവീസും സപ്പോർട്ടൊക്കെ കൊടുക്കാനുള്ള ബാധ്യത നമ്മളെ കേരളത്തിലുള്ള ഈ ഇരുന്നൂറ്റി അറുപതോളം സ്ഥാപനങ്ങളും അതിന് ഹൺഡ്രഡ് പെർസെൻറ്റ് അവരെ സർവീസ് ആൻഡ് സപ്പോർട്ട് കൊടുക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ അപ്ഡേഷൻസ് വരുന്ന സമയത്ത് അവർക്കത് നമ്മളുടെ എല്ലാ കേരളത്തിലെ എല്ലാ A class, B class, C class ടൗണുകളിലും നമ്മളെ സ്ഥാപനങ്ങളുണ്ട്. അവിടെ വന്നിട്ട് അവർക്ക് അത് സൗജന്യമായിട്ട് തന്നെ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. Once they buy the software, it is theirs. അവരുടെ സോഫ്റ്റ്വെയർ ആണ്. അവരുടെ മെഷീനിൽ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. പിന്നെ അവർക്ക് അത് എത്ര കാലം വേണമെങ്കിലും ആ സെയിം സാധനം പഠിച്ചുകൊണ്ടിരിക്കാം. ഇപ്പൊ മൂത്ത പയ്യൻ ഒരു ഇത് പഠിച്ചു, അതന്നെ അടുത്ത വരുന്ന കുട്ടികൾക്കും പഠിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ അത് ഓരോ കൊല്ലം റിന്യൂ ചെയ്യുക, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല അവിടെ. ജി ടെക്കിന് തന്നെ പത്തൊമ്പത് രാജ്യങ്ങളിൽ നമ്മൾ ഓപ്പറേഷൻസ് ഉണ്ട്. എല്ലാ രാജ്യങ്ങളിലും സി ബി എസ് ഇ സ്കൂളുകളും അല്ലെങ്കിൽ I C S E സ്കൂളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ തന്നെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് കംപ്ലീറ്റ്ലി ഓഫ്ലൈൻ ആണുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു പ്രത്യേക സമയമൊന്നും നമ്മൾ കാണണ്ട.
ഇവന് ഏത് സമയത്ത് വേണമെങ്കിലും പഠിക്കാമല്ലോ, കാരണം ഇത് വീട്ടിലുള്ള മെഷീനിലുള്ള സാധനമല്ലേ. ഇപ്പൊ ഏതെങ്കിലും ഒരു ഇപ്പോൾ ഒരു മാത്സ് ഇന്ന ചാപ്റ്ററാണ്, അതിപ്പോൾ രാവിലെയും ഉച്ചക്കോ വൈകുന്നേരം എപ്പോൾ വേണമെങ്കിലും അതും എത്ര പ്രാവശ്യം വേണമെങ്കിലും പഠിക്കാം. നമ്മളിപ്പോൾ ഈ ഒരു സോഫ്റ്റ്വെയറിന്റെ കൂടെ എക്സാം മാസ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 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 സോഫ്റ്റ്വെയറും കൂടെ അതിൻ്റെ കൂടെ വെക്കുന്നത് അൺലിമിറ്റഡ് പ്രാക്ടീസുകളാണ്. അവർ ഓരോ ക്ലാസ്സിൽ വരുന്ന ചാപ്റ്ററുകളിലും വരുന്ന ക്വസ്റ്റ്യനും ആൻസറുകളും അവർക്ക് എത്ര തവണ വേണമെന്നുണ്ടെങ്കിലും പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. അപ്പോൾ അതും കൂടി വരുന്ന സമയത്ത് നല്ല മാർക്ക് സ്കോർ ചെയ്യാനൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.